ഇടുക്കി പാർലമെന്റ് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ കട്ടപ്പന മേഖലയിൽ പര്യടനം നടത്തി. പുളിയൻമലയിൽ നിന്നും ആരംഭിച്ച പര്യടനം വിവിധ സ്ഥലങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്ന് സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
കാർഷിക മേഖലയാകെ തച്ചു തകർത്തത് ആരാണ്? ടൂറിസം മേഖലയില്ലാതെ കൃഷിയുടെ കിടപ്പല്ലേ?
എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ കട്ടപ്പന മേഖലയിലെ പര്യടനമാണ് നടന്നത്. പുളിയന്മലയിൽ നിന്നും ആരംഭിച്ച പര്യടനം വി എൻ സുരേഷ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിവിധയിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. ജനങ്ങളുടെ ഇടയിൽ നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും നരേന്ദ്രമോദി ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുമെന്നും സംഗീത വിശ്വനാഥൻ പറഞ്ഞു.
എനിക്ക് നൽകിയ ഊഷ്മളമായ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്.
വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. നരേന്ദ്രമോദിജിയുടെ ഗവൺമെന്റ് അത് സെൻട്രലിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ ആത്മവിശ്വാസം ജനങ്ങൾക്കുണ്ട്. അതോടുകൂടി ഇത് കഴിഞ്ഞ കാലഘട്ടത്തിലെ വികസന കാഴ്ചപ്പാട് ഇവിടെ നടപ്പിലാക്കിയതിന്റെ ആത്മവിശ്വാസവും ജനങ്ങൾക്കിടയിലുണ്ട്. അതുകൊണ്ട് വളരെയേറെ പ്രതീക്ഷയിലാണ് ഞാനിന്നുള്ളത്.
തുറന്ന വാഹനത്തിലാണ് സ്ഥാനാർത്ഥി വിവിധ മേഖലകളിൽ പര്യടനം നടത്തിയത്. പ്രവർത്തകർ സ്ഥാനാർത്ഥിയെ മാലയിട്ട് സ്വീകരിച്ചു. സ്ഥാനാർത്ഥിക്കൊപ്പം വിവിധ നേതാക്കളും അണിചേർന്നു.